നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ അവ്യക്തതയുണ്ടെന്ന തരത്തിലുള്ള വാർത്തയാണ് ഈ മണിക്കൂറിൽ പങ്കുവയ്ക്കാനുള്ളത്. സർക്കാർ സമർപ്പിച്ച പട്ടികയിലെ ആദ്യ പേരുകാരുടെ പ്രായത്തിൽ തന്നെ അവ്യക്തതയുണ്ടെന്ന് ഏഷ്യാനെറ്റ് ന്യൂസാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന പത്മാവതി ദസരിക്ക് 50 വയസ്സിന് മുകളിൽ പ്രായമുണ്ടെന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് 48 വയസ്സെന്നാണ് സർക്കാർ രേഖയിൽ പറയുന്നത്. ഈ രേഖയാണ് സുപ്രീം കോടതിയിൽ ഇന്ന് സമർപ്പിച്ചത്. എന്നാൽ ഇവരുടെ തിരിച്ചറിയൽ രേഖയിൽ പത്മാവതി ദസരിക്ക് 55 വയസ്സാണെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പട്ടികയിൽ ഉൾപ്പെട്ട 51 പേരിൽ പലരെയും നേരിട്ട് ബന്ധപ്പെട്ടെന്നും ചാനൽ പറയുന്നുണ്ട്. ചിലരെ ഫോണിൽ കിട്ടിയില്ല, ചിലർ ഫോൺ കട്ട് ചെയ്തെന്നും ചിലരുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരോട് കാര്യങ്ങൾ തിരക്കി പ്രായം സ്ഥിരീകരിച്ചെന്നുമാണ് റിപ്പോർട്ട് ചെയ്തത്. പത്മാവതി ദസരിക്ക് പുറമെ നിരവധി പേർ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണെന്നാണ് ഏഷ്യാനെറ്റ് സ്ഥിരീകരിക്കുന്നത്. പട്ടികയിൽ ഉൾപ്പെട്ട മറ്റൊരു സ്ത്രീക്ക് 53 വയസ്സ് പ്രായമുണ്ടെന്ന് മകൻ പറയുന്ന ശബ്ദ സന്ദേശവും ചാനൽ പുറത്തുവിട്ടിട്ടുണ്ട്. ചിലരുടെ പ്രായം 50 വയസ്സിന് മുകളിലാണ്. സർക്കാർ ഇന്ന് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച 51 പേരുടെ പട്ടികയിൽ പലരുടെയും പ്രായം 50 വയസ്സിന് മുകളിലാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നത്. 51 യുവതികൾ sabarimala കയറി അയ്യപ്പ ദർശനം നടത്തിയെന്നാണ് സംസ്ഥാന സർക്കാർ ഇന്ന് സുപ്രീം കോടതിയെ അറിയിച്ചത്. യുവതികളുടെ അയ്യപ്പ ദർശനം തെളിയിക്കാൻ കൃത്യമായ തെളിവ് പക്കലുണ്ടെന്നും സർക്കാർ പരമോന്നത കോടതിയെ ഇന്ന് അറിയിച്ചിരുന്നു. ബിന്ദുവിനും കനകദുർഗയ്ക്കും മുൻപ് sabarimala യിൽ 51 യുവതികൾ ദർശനം നടത്തിയെന്നായിരുന്നു സർക്കാർ സുപ്രീം കോടതിയെ രേഖാമൂലം അറിയിച്ചത്. ഇവരുടെ പേര് വിവരങ്ങൾ സർക്കാർ പുറത്തുവിട്ടിരുന്നു. ഇവരുടെ വിശദാംശങ്ങൾ അടങ്ങുന്ന സത്യവാങ്മൂലം സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിക്കുകയായിരുന്നു. ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തെത്തിയ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള യുവതികളുടെ വിവരങ്ങളാണ് സർക്കാർ ഇന്ന് സമർപ്പിച്ചത്. ഈ ഒരു വിവരങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഏഷ്യാനെറ്റ് ഇന്ന് വാർത്ത പുറത്തുവിട്ടത്. K Sulochana, K Shanthi, Padmini, Kasthuri, M Kalavathi Manohar, Chintha, Surla, Vemula, Shanthi, Manka, Krishnaveni, Durga Bhavani, Amritha, Rogala, Mallika തുടങ്ങിയ 51 യുവതികളുടെ പേര് വിവരങ്ങളാണ് സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. ഇവരുടെ സ്വദേശം, വയസ്സ്, ബുക്ക് ചെയ്ത നമ്പർ എന്നിവയുൾപ്പെടെയാണ് സർക്കാർ കോടതിയിൽ സമർപ്പിച്ചിരുന്നത്. ഇതിൽ ഭൂരിപക്ഷവും തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന സ്വദേശികളാണ്. ഈ പട്ടികയിൽ ഉൾപ്പെട്ട ഭൂരിഭാഗം പേരും 40-നും 50 വയസ്സിനും ഇടയിലുള്ളവരാണ് എന്നാണ് രേഖയിൽ സൂചിപ്പിച്ചിരുന്നത്. 51 പേരിൽ 24 പേർ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ്, 21 പേർ ആന്ധ്രയിൽ നിന്നുള്ളവരാണ്, തെലങ്കാനയിൽ നിന്ന് 3 പേർ, കർണാടക 1, ഗോവ 1, പോണ്ടിച്ചേരി 1 ഉൾപ്പെടെ 51 പേരാണ് പട്ടികയിൽ ഉണ്ടായിരുന്നത്. ആധാർ കാർഡും വിലാസവും ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് സുപ്രീം കോടതിയിൽ സർക്കാർ സമർപ്പിച്ചത്. സർക്കാർ സമർപ്പിച്ച 51 പേരുടെ പട്ടികയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ യുവതി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന യുവതിയുടെ പ്രായം 41 വയസ്സാണ്. അതിന്റെ സർക്കാർ സമർപ്പിച്ച പട്ടിക വ്യാജമാണെന്ന് തന്നെയാണ് പന്തളം കൊട്ടാരവും വാദിക്കുന്നത്. ഇതിൽ വിശ്വാസ്യത ഇല്ല, പൂർണ്ണമായും തെറ്റായ വിവരങ്ങളാണ് സർക്കാർ ഇന്ന് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചതെന്നും പന്തളം കൊട്ടാരം പറയുന്നു. നേരത്തെ തന്നെ യുവതി പ്രവേശന വിഷയത്തിൽ സർക്കാരിന് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. യാതൊരു നേട്ടവും ഇല്ലാത്ത കാര്യത്തിന് വേണ്ടിയാണ് സർക്കാർ ഓരോന്ന് കാട്ടിക്കൂട്ടിയതെന്നും പന്തളം കൊട്ടാരം പറയുന്നുണ്ട്. 10-നും 50-നും ഇടയിൽ പ്രായമുള്ള യുവതികൾ കയറിയിട്ടില്ലെന്ന് തന്നെയാണ് ഉറച്ച വിശ്വാസമെന്നും പന്തളം കൊട്ടാര സെക്രട്ടറി നാരായണവർമ്മ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.